വ്യക്തികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേറിട്ട പദ്ധതിയുമായി ഒരു കൂട്ടം ചെറുപ്പക്കാർ. പറയാനും കേൾക്കാനും ഒരിടമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ ഒരു Sharing Space ഉണ്ടാക്കുകയാണ് ഉദ്ദേശം. Kappiness എന്ന പേരിൽ നദി ഫൗണ്ടേഷനാണ് പദ്ധതി നടത്തുന്നത്.
പരസ്പരം കണ്ണുകെട്ടി ഇതുവരെ കാണാത്ത മനുഷ്യരോട് അവർ സന്തോഷവും വിഷമങ്ങളും കഥകളും പറഞ്ഞു. പറയാനും കേൾക്കാനും ആളില്ലെന്ന് തോന്നുന്നവർക്ക് കേട്ടിരിക്കാൻ അപ്പുറത്തൊരാളുണ്ടെന്ന് പറഞ്ഞു വെക്കുക. മാനസികമായി സന്തോഷം കണ്ടെത്താൻ ഒരിടം നൽകുക. ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നൊരുക്കിയ നദി ഫൗണ്ടേഷനാണ് മെന്റൽ ഹെൽത്ത് പ്രൊജക്ടിന്റെ ഭാഗമായി ഇങ്ങനെയൊരു വേറിട്ട പരിപാടി നടത്തുന്നത്.
മെൻ്റൽ ഹെൽത്തിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് കൊണ്ടുവരിക, സ്റ്റിഗ്മ ബ്രേക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇത്തരത്തിൽ മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പലതരത്തിലുള്ള സോഷ്യൽ സ്റ്റിഗ്മകൾ ഇറാഡിക്കേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Kappiness എന്നാണ് പേര്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കൗൺസിലിംഗ് കഫേ ഒരുക്കുക എന്നതാണ് ലക്ഷ്യം. ക്ലിനിക്കൽ കൗൺസിലിംഗിൽ നിന്നും മാറി ഏറ്റവും അനുയോജ്യമായ ഒരു Sharing Space ഒരുക്കിക്കൊണ്ട് മാനസികാരോഗ്യം ഉറപ്പുവരുത്തുക. തിരുവനന്തപുരം മ്യൂസിയത്തൊരുക്കിയ പരിപാടിയിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും നിരവധി പേരാണെത്തിയത്. reporter, Thiruvananthapuram.